ഇരിട്ടിയിൽ 100 രൂപയുടെ മഹാലാഭമേള ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി തവക്കൽ കോംപ്ലക്സിന് സമീപത്തായാണ് പ്രത്യേകം സജ്ജമാക്കിയ പവലിയനിൽ മഹാലാഭമേള ആരംഭിച്ചത്.
ഒരു സന്തോഷത്തോടെയാണ് ഇന്ന് ലാഭമേള തുടങ്ങിയിട്ടുള്ളത്. എല്ലാ നാട്ടുകാരുടെയും നല്ല സഹകരണം രാവിലെ തന്നെ നമ്മൾ കാണുകയാണ്. ഇരിട്ടിക്ക് തന്നെ മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള ഒരു ലാഭമേളയാണ് ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. 60 ദിവസം നടത്തുന്ന ഈ ലാഭമേള നാട്ടുകാർക്ക് നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും അവർ നാട്ടുകാരുടെ നല്ല സപ്പോർട്ട് ലാഭമേളക്കും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്ന് രാവിലെ തന്നെ നമുക്കത് കാണാൻ സാധിച്ചു. നല്ല സെറ്റിങ്സും അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഒരു വലിയ പ്രതീക്ഷയോടെയാണ് നമ്മുടെ ലാഭമേള ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. ആ ലാഭമേള ഇന്ന് എടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും 100 രൂപ എന്ന തരത്തിലും 1 രൂപക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടുകാരെല്ലാവരും ഈ ലാഭമേളയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഇരിട്ടി ടൗണിൽ പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച ലാഭമേള ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ 3 വരെ എല്ലാ ദിവസവും ആദ്യമെത്തുന്ന 100 പേർക്ക് 1 രൂപയ്ക്ക് സാധനങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയാണ് ലാഭമേളയുടെ തുടക്കം.
100 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്കാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. ഈ സാധനങ്ങൾ 1 രൂപ, ഇത് 1 രൂപ, അതേപോലെ തന്നെ ഇത് 1 രൂപ, ഇത് 1 രൂപ, ഇത് 1 രൂപ. അതായത് ഉൽപാദകരിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് എങ്ങനെ കൊടുക്കാം എന്നുള്ള ആശയമാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ബ്രാൻഡഡ് ചെയറുകൾ 149 രൂപ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളുടെ ഉടുപ്പാണെങ്കിൽ 16 രൂപ മുതൽ, അതേപോലെ തന്നെ 5 ബക്കറ്റ് നിലവിൽ 199 രൂപയ്ക്ക് കൊടുക്കുന്നു. ഒട്ടനവധി ഓഫറുകളാണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലാക്കി ചെയ്തിരിക്കുകയാണ്. 24-ാം തീയതി മുതൽ ഇനി 10 ദിവസത്തേക്ക് ഇരിട്ടിയിൽ ഒരു ഉത്സവ ആഘോഷം തന്നെയാണെന്നാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിശാലമായ ഒരു 300 കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും രാവിലെ തന്നെ ഇരിട്ടിയിലെ ജനങ്ങൾ തന്നെ ഇന്നത്തെ ഒരു ദിവസം തന്നെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക, ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. അതായത് 24-ാം തീയതി മുതൽ 10 ദിവസത്തേക്ക് ഇരിട്ടിയിലൊരു ഉത്സവമാണ്, ഒരു ആഘോഷമാണ്, ഇരിട്ടി ഫെസ്റ്റാണ്, ഇരിട്ടിയുടെ ഫാഷൻ ഫെസ്റ്റിവലാണ്. അതായത് ഷർട്ടുകളാണെങ്കിൽ പോലും ഡ്രസ്സുകളാണെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് കിട്ടുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും വലിയ വലിയ ഐറ്റംസുകൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളൊരു ചിന്താഗതി കൂടിയാണ് നമ്മുടെ ഈ ഒരു മേളയിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ 10 ദിവസം, 24-ാം തീയതി മുതലുള്ള 10 ദിവസം തീർച്ചയായിട്ടും എല്ലാവരും വരിക. വിശാലമായ കാർ പാർക്കിംഗ്, വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും വരിക. ഈ ഒരു മേള, മഹാലാഭമേള എന്നൊരു സംഭവം നേരിട്ട് നിങ്ങൾ കണ്ടറിയുക.
Kids wear, ladies wear, men's wear, plastic items, floor mat, curtain, kitchen items, steel and aluminium പാത്രങ്ങൾ, കണ്ടെയ്നറുകൾ, ക്രോക്കറി ഐറ്റംസ്, ടോയ്സ്, ബെഡ്ഷീറ്റുകൾ, ഫാൻസി ഐറ്റംസുകൾ, ചപ്പലുകൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളുടെ അതിവിപുലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ കുഴപ്പമില്ല. ഇത് ഒരെണ്ണം 1 രൂപയ്ക്ക് ഒരെണ്ണം കിട്ടി.
രാവിലെ വന്നായിരുന്നു?
ആ, രാവിലെ 7 മണിയാകുമ്പോൾ എത്തിയതാ.
വലിയ ബക്കറ്റ് അല്ലേ?
ആ, വലിയൊരു ബക്കറ്റ് എടുത്ത്.
ചേട്ടാ?
അടിപൊളി സൂപ്പർ സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല അടിപൊളി ഉറപ്പൊക്കെ ഉണ്ട്.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഡീലാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അടിപൊളി.
1 രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമുള്ള കാര്യമാണ്.
അതുപോലെ തന്നെ നമ്മുടെ കടയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 149 രൂപയ്ക്കാണ് ചെയർ കൊടുക്കുന്നത്. വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ലാത്ത ചെയറുകൾ 149 രൂപയ്ക്കാണ് ചെയർ കൊടുക്കുന്നത്. 16 ചെടിച്ചട്ടി 200 രൂപ. അതേപോലെ തന്നെ വലിയ ടീപ്പോയി ആണെങ്കിൽ 399 രൂപ. അങ്ങനെ ഒട്ടനവധി സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ടിട്ടാണ് തീർച്ചയായിട്ടും ഈ മഹാലാഭമേള നിങ്ങൾ മിസ് ചെയ്തെന്ന് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റൂളുകളാണെങ്കിലും അതേപോലെ തന്നെ കസേരകളാണെങ്കിലും ഏറ്റവും വൻ വിലക്കുറവിൽ ആൾക്കാർക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. കടയിൽ 300 രൂപ 400 രൂപ വരുന്ന ചെയറുകളൊക്കെ ആണെങ്കിൽ 149 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ചറിയുക, തീർച്ചയായിട്ടും വരിക.
വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും ഒരുക്കി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് ലാഭമേള നടക്കുന്നത്. Gramika news, Mattannur.